അങ്ങനെ കോട്ടയത്തെ ലുലു മാളും യാഥാർത്ഥ്യമാകുന്നു. കോട്ടയം നഗരത്തിലേക്കുള്ള പ്രവേശന കവാടമായ മണിപ്പുഴ കോടിമതയിലാണ് കോട്ടയത്തെ മാൾ തുറക്കുന്നത്. കേരളത്തിലെ ഏഴാമത്തെ ലുലു മാളിൻ്റെ അവസാനഘട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ ചെയർമാൻ MA Yusuff Ali ഇന്നലെ നേരിട്ട് കോട്ടയത്ത് എത്തി. രണ്ട് നിലകളിലായി 3.22 ലക്ഷം ചതുരശ്ര അടിയിലാണ് നിർമ്മാണം. 650ഓളം ജീവനക്കാരുണ്ടാവും. താഴത്തെ നിലയിൽ ലുലു ഹൈപ്പർ മാർക്കറ്റ്, രണ്ടാമത്തെ നിലയിൽ ലുലു ഫാഷൻ, ലുലു കണക്ട് എന്നിവയ്ക്ക് പുറമെ രാജ്യാന്തര ബ്രാൻഡുകളുടെ വിപുലമായ ശ്രേണി, 500 പേർക്കിരിക്കാവുന്ന ഫുഡ് കോർട്ട്, കുട്ടികളുടെ ഉല്ലാസത്തിനുള്ള ക്രമീകരണങ്ങൾ, 1000 വാഹനങ്ങൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനാവും. മുകൾ നില വരെ വാഹനങ്ങളെത്തും. മുകളിൽ നിന്ന് MC റോഡിലോട്ട് ഇറങ്ങാൻ പ്രത്യേക റാമ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. ലുലു ഹൈപ്പർ മാർക്കറ്റും മാളും MA Yusuff Ali 2.5 മണിക്കൂറോളം ചുറ്റി നടന്നു കണ്ടു. ഏതു മാളും തുറക്കുന്നതിന് മുമ്പ് അവസാന ഘട്ട പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി അദ്ദേഹം മാൾ സന്ദർശിക്കുന്ന പതിവുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഒരുക്കങ്ങൾ വിലയിരുത്താൻ കോട്ടയത്ത് കുതിച്ചെത്തിയത്. സഹോദരനും ലുലു ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ MA Ashraf അലിയും ഒപ്പമുണ്ടായിരുന്നു. മാളിന് എതിർവശത്തെ ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ ശേഷം സ്വയം കാർ ഡ്രൈവ് ചെയ്താണ് സ്വന്തം മാളിലേക്ക് ലുലുവിൻ്റെ അധികാരി എത്തിയത്. കോട്ടയത്തെ സംബന്ധിച്ചോളം ഇതൊരു പുതിയ തുടക്കമാണ്. പുതുവർഷത്തിൽ ലുലുവിൽ നിന്ന് കോട്ടയത്തിന് ഷോപ്പ് ചെയ്യാനാവും.